You were
അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാത സമയത്തിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്.
one with God.
കൂട്ടിക്കൽ സെന്റ് ലൂക്സ് CSI ദൈവാലയം ഇന്നലെ 173-ാമത് പ്രതിഷ്ഠാദിനം ആചരിക്കുകയായിരുന്നു. ഇന്നലെ പ്രതിഷ്ഠാദിനത്തിന് ശേഷം കഴിഞ്ഞ വർഷങ്ങളിൽ സഭയായി, കമ്മിറ്റിയായി, Employees Association, Retired Employees Association Anakkara ഇടവകയോട് ചേർന്ന്, ബഹുമാനായ സതീഷ് അച്ഛനോട് ചേർന്ന്, അച്ഛൻ ഇവിടെ ഇനിഷ്യേറ്റീവ് എടുത്ത് ആരംഭിച്ച മിഷണറി പ്രവർത്തനത്തിന്റെ ഈ ഫീൽഡ് ഏറ്റെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം കൂട്ടിക്കൽ ഇടവക എംപ്ലോയീസ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും 14 സെന്റ് സ്ഥലം ഇതിനു മുൻപ് വാങ്ങുകയും അതിപ്രകാരം തയ്യാറാക്കി ഇന്ന് ദൈവത്തിന്റെ വലിയ കൃപയാൽ അഭിവന്ദ്യ തിരുമേനി തറക്കല്ലിട്ട് ഇവിടെ ആദ്യ നിർമ്മാണം ആരംഭിക്കുകയാണ്.
You didn't want heaven without us. So Jesus, you brought heaven down. My sin was great, your love was greater. What could separate us now? What a wonderful name it is. What a wonderful name it is. The name of Jesus Christ, my King. What a wonderful name it is. Nothing compares to this. What a wonderful name it is. The name of Jesus. What a wonderful name it is. The name of Jesus.
ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ വലിയ ശുശ്രൂഷയ്ക്ക് അത് സന്തോഷത്തോടുകൂടെ സമ്മതിക്കുകയും ഇന്ന് ഇവിടെ വന്ന ഈ തറക്കൽ ഇടീൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുകയും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ആ വലിയ ശുശ്രൂഷ നിർവഹിച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്ത അഭിവന്ദ്യ തിരുമേനിയോടുള്ള നന്ദിയും സ്നേഹത്തെയും ദൈവനാമത്തിൽ അറിയിക്കുന്നു.
How good you are. We love to sing of your name, Lord. Love to sing of who you are. Death could not hold you. The veil tore before you.